عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن بعض بني سعد بن بكر أن رسول الله صلى الله عليه وسلم قال يوم هوازن: إن قدرتم على نجاد رجل من بني سعد بن بكر فلا يفلتنكم وكان قد أحدث حدثا. മഹാനായ ബനു സഅദ് ഗോത്രത്തിൽപ്പെട്ട ഒരാൾ, അയാളെ തൊട്ട് ഉദ്ധരിക്കപ്പെടുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യൗം ഹവാസിൻ, ഹുനൈൻ യുദ്ധ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തെ നജാദ്, ചില ഗ്രന്ഥങ്ങളിൽ സീറത്ത് ഇബ്നു ഹിഷാമ പോലെ ബജ്ജാദ്, നജാദിന്റെ മേൽ നിങ്ങൾ കഴിവായാൽ, അയാളെ നിങ്ങൾക്ക് ലഭിച്ചാൽ ഫലാ ഇഫ്ലിതന്നക്കും, ഒരിക്കലും അയാൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അയാൾ ബനു സഅദ് ബിൻ ബക്കർ ഗോത്രത്തിൽപ്പെട്ട ഒരാളാണ്. വകാന ഖദ് അഹ്ദസ ഹദസൻ, അയാൾ ഇവിടെ വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മുസ്ലിങ്ങളിൽ ചിലരെ വളരെ നിഷ്ഠൂരമായ രീതിയിൽ അയാൾ കൊല ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അയാളെ കിട്ടിയാൽ വിട്ടുകളയരുത്, പിടിക്കണം എന്ന് കൊണ്ടുവരണം എന്നുള്ളു. ഫലമ്മാ ളുഫിറ ബിഹിൽ മുസ്ലിമൂന, അങ്ങനെ അയാളെ കൊണ്ട് മുസ്ലിങ്ങൾ വിജയിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ അയാളെ അവർക്ക് ലഭിച്ചപ്പോൾ, സാഖൂഹു വഅഹ്ലഹു വസാഖൂ മഅഹു അശ്ശൈമഅ ബിൻതൽ ഹാരിസ് ബിൻ അബ്ദുൽ ഉസ്സ ഉഖ്ത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിന റളാഅ. ആ ഇയാളെ കിട്ടി. അപ്പൊ ഇയാളെയും ഇയാളുടെ കുടുംബത്തെയും അവര് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് തെളിച്ചു കൊണ്ടുപോയി. വസാഖു മഅഹു ശൈമഅ ബിൻതുൽ ഹാരിസ്, ഹാരിസിന്റെ പുത്രിയായ ഷൈമ ഉണ്ട്. അതാരാ? മുലകുടി ബന്ധത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹോദരിയാണ്. ഹലീമ റളിയല്ലാഹു അൻഹയുടെ മുല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽപ്പെട്ട ആളാരാണ്? ഷൈമ മകളാണെന്നും അല്ലാതെ അഭിപ്രായമുണ്ട്. ഏതായാലും മുലകുടി ബന്ധത്തിലെ സഹോദരിയാണ്. അവരെയും കൊണ്ടുവന്നു. ഹുനൈൻ യുദ്ധ ദിവസം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അവരെയും കൊണ്ടുവന്നു. നബി തങ്ങളെ സഹോദരിയാണല്ലോ. അപ്പോ ഫഅനഫു അലൈഹ ഫി സൗഖി, ഈ വലിച്ചു കൊണ്ടുവരുമ്പോ തെളിച്ചു കൊണ്ടുവരുമ്പോ ഒരു മയമില്ലാതെ വളരെ ഒരു പരുഷമായ രീതിയിലാണ് ഈ സ്വഹാബത്ത് കൊണ്ടുവരുന്നത്, ശത്രുക്കളാണെന്നുള്ള രീതിയിൽ. അപ്പോ ഫഖാലത്ത് ലിൽ മുസ്ലിമീന, ഈ ഷൈമ മുസ്ലിങ്ങളോട് പറഞ്ഞു, ചോദിച്ചു, തഅലമൂന, നിങ്ങൾക്കറിയുമോ, വല്ലാഹി അള്ളാഹുവാണ് സത്യം, ഇന്നി ലാ ഉഖ്തു സ്വാഹിബിക്കും മിന റളാഅ, അള്ളാഹുവാണ് സത്യം, തീർച്ചയായും ഞാൻ നിങ്ങളുടെ സ്വാഹിബുണ്ടല്ലോ, നിങ്ങളുടെ നേതാവ് മുഹമ്മദ്, അദ്ദേഹത്തിന്റെ മുലകുടി വഴിക്കുള്ള സഹോദരിയാണ് ഞാൻ, നിങ്ങളിങ്ങനെ വലിക്കണോ എന്ന് ചോദിച്ചു. പക്ഷേ ഫലം യുസദ്ദിഖുഹ, അവരത് വിശ്വസിച്ചില്ല, അവർ ആ സ്ത്രീയെ വാസ്തവമാക്കിയില്ല. ഹത്താ അതൂ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അവര് ആ സ്ത്രീയുമായിട്ട് ഷൈമാവുമായിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നു. ഫലമ്മൻ ദുഹിയ ബിഹാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെ കൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് എത്തിയപ്പോൾ ഖാലത്ത്, അവര് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ദൂതരെ, ഇന്നി ഉഖ്തുക മിന റളാഅ, ഞാൻ തീർച്ചയായും ഞാൻ നിങ്ങളുടെ മുലകുടി വഴിക്കുള്ള സഹോദരിയാണ് എന്ന് പറഞ്ഞു. മുലകുടി ബന്ധത്തിലെ സഹോദരി സഹോദരിയാണല്ലോ, കല്യാണം കഴിക്കാനൊന്നും പറ്റൂല, മുഹറം തന്നെ. അപ്പോ നബി തങ്ങൾ ചോദിച്ചു, ഒമാ അലാമത്ത് താലിക്ക്, ഇപ്പൊ അങ്ങനെ പറഞ്ഞ എന്താ കഥ? എന്നോ കാലത്ത് കഴിഞ്ഞാണ് ഈ മുലകുടി. അപ്പൊ ഓരോരുത്തരും വന്നിട്ട് മുലകുടി ബന്ധത്തിലെ സഹോദരിയാണ് സഹോദരിയാണ് പറഞ്ഞാൽ എന്തായാലും തെളിവ്? ഒമാ അലാമത്ത് താലിക്ക്, അതിന്റെ അടയാളം എന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, അള്ളത്തുൻ അളൽതനീഹാ ഫീ ളഹ്രി വഅന മുതവദ്ദിഖതുക, നിങ്ങളെ ഞാൻ ഈ തുടക്ക് മേലെ ഇടുപ്പിന്റെ ഭാഗത്ത് ഇങ്ങനെ ഈ ചെറുപ്പത്തിൽ എടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളെന്റെ മുതുകത്തൊരു കടി കടിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടിയാണല്ലോ. ചില റിവായത്തിൽ ഈ തോളൻ കയ്യിന്മേൽ ഒരു കടി കടിച്ചിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ഈ ഷൈമ എന്റെ സഹോദരിയാണെങ്കിൽ നിന്നിൽ എന്നിൽ നിന്നും മായാത്തൊരടയാളം കിടപ്പുണ്ട്. അവര് പറഞ്ഞപ്പോ ഒരു കടി കിട്ടിയതാണ്, തോളിലാണ് എന്നാണ് അവിടെ ഉള്ളത്, ബഹറിലാണ് എന്നാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഞാൻ ഈ തുടയുടെ മുകളിൽ ഈ ഊരയുടെ താഴെയായിട്ട് ഈ കുട്ടിയെ അങ്ങനെ വെച്ചിരിക്കുമല്ലോ നമ്മൾ. അങ്ങനെ വെച്ചിരിക്കുന്ന സമയത്ത് കുട്ടിയല്ലേ എന്ത് ചെയ്തു, ഷൈമാന്റെ ഈ മുതുകത്ത് കടിച്ചു, അതല്ലെങ്കിൽ ഈ കൈ തണ്ട തോളൻ കയ്യിൽ കടിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ കാണിച്ചു കൊടുത്തു. ഫഅറഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ അലാമത്ത, അപ്പൊ നബി തങ്ങൾക്ക് എന്ത് ചെയ്തു, ആ അടയാളം മനസ്സിലായി. ഫബസത ലഹാ റിദഅഹു, അപ്പൊ നബി തങ്ങൾ അവർക്ക് തന്റെ വിരിപ്പ് വിരിച്ചു കൊടുത്തു. ഫഅജ്ലസഹ അലൈഹി, അതിന്റെ മേൽ അവരെ ഇരുത്തി. വഖയ്യറഹ, അവർക്ക് ഇഷ്ടം പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. അതായത് ഇൻ അഹ്ബബ്തി ഫഇൻദി മുഹബ്ബബത്തൻ മുക്രമ വഇൻ അഹ്ബബ്തി അൻ ഉമത്തിഅകി വതർജിഇ ഇലാ ഖൗമികി ഫഅൽതു. എന്താ നിങ്ങൾ ചെയ്യുന്നത്, എന്താ വേണ്ടത്? ഇവിടെ നിൽക്കുകയാണെങ്കിൽ രാജകീയമായി തന്നെ വളരെ സന്തോഷത്തോടെ ഇവിടെ കഴിയുക, വളരെ ആദരിക്കപ്പെടുന്ന രീതിയിൽ എല്ലാ സ്നേഹവാത്സല്യത്തോടെ ഇവിടെ കഴിയുക. ഞാനല്ല നിങ്ങളെ കുടുംബത്തിക്കന്നെ തിരിച്ചു പോവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ട സാമഗ്രികളും സംഗതികളൊക്കെ ഒരുക്കിയിട്ട് എന്ത് ചെയ്യാം. കാരണം ആ ഒരു കടപ്പാട് നബി തങ്ങളെ അറിയിക്കുകയാണ്. ചെറുപ്പത്തിലുണ്ടായതാണല്ലോ ആ ഒരു കടപ്പാട്, സഹോദരല്ലേ, ഞാൻ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞ് ബൽ തുമത്തിഉനി വ തറുദ്ദനി ഇലാ ഖൗമി, എന്നെ വേണ്ടതൊക്കെ എന്താ ചങ്ങ തന്നിട്ട് എന്റെ കുടുംബത്തേക്ക് പറഞ്ഞേക്കലാണ് എന്റെ താല്പര്യം എന്ന് പറഞ്ഞു. ഫമത്തഅഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് വേണ്ട സംഗതികളൊക്കെ നബി തങ്ങൾ ഒരുക്കിയിട്ട് അവരുടെ ജനതയിലേക്ക് പറഞ്ഞയച്ചു എന്നാണ് ചരിത്രം. ഫസഅമത്ത് ബനൂ സഅദിൻ അന്നഹു അഅ്തഹ ഗുലാമ യുഖാലു ലഹു മക്ഹൂൽ. ബനു സഅദ് ഗോത്രക്കാർ വാദിക്കുന്നത് നബി തങ്ങൾ ആ സ്ത്രീക്ക് മക്ഹൂൽ എന്ന് പറയുന്ന ഒരു അടിമയെ നൽകി, ജാരിയത്തിന് ഒരു അടിമ സ്ത്രീയെയും നൽകി. അങ്ങനെ അവർ പരസ്പരം വിവാഹം ചെയ്തു, അവരുടെ കുടുംബ പരമ്പര അങ്ങനെ നിലനിന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന്റെ നേതാവായി ഒരാൾക്കും പ്രാപിക്കാൻ കഴിയാത്ത വലിയ ഔന്നിത്യത്തിലെത്തി. പക്ഷേ വന്ന വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറന്നില്ല. അതാണ് വഫാ എന്ന് പറഞ്ഞാൽ. നമ്മെ പരിഗണിച്ച, നാമുമായി ബന്ധമുള്ള ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് തണലായവരൊക്കെ ചേർത്ത് പിടിക്കുക എന്ന വലിയ സന്ദേശം ഈ ചരിത്രം ഹദീസ് ഉൾക്കൊള്ളും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ശഫാഅത്തും ഹൗദും ജിവാറും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.